فيوم علينا ويوم لنا ويوم نساء ويوم نسر. നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതികമായ ലോകം, ഇത് ഇബ്തിലാഇന്റെ, പരീക്ഷണങ്ങളുടെ, കഠിനമായ ശ്രമം നമ്മൾ നടത്തേണ്ടതിന്റെ, മത്സരബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതിന്റെ ലോകം. ആലമുൽ ഇബ്തിലാ, മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിരവധി അനവധി പരീക്ഷണങ്ങൾ അവൻ തരണം ചെയ്യേണ്ട ലോകമാണ്. അതോടുകൂടി ആലമുൽ മുസാബഖാത്ത്, മത്സരങ്ങളുടെ ലോകമാണ്. ഈ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ ഈ മത്സരങ്ങളുടെയൊക്കെ അനന്തരമായി അതിന്റെയൊക്കെ ഒരു കണക്കെടുപ്പിന്റെ ദിവസവും ഒരു റിസൽട്ട് നമുക്ക് വരുന്ന ദിവസവും ഉണ്ട്. അതാണ് ആലമുൽ ഹിസാബ്, യൗമുൽ ഹിസാബ് എന്നൊക്കെ പറയുന്ന ആ കണക്കെടുപ്പിന്റെ ദിവസം. അന്ന് നമ്മളുടെ പ്രവർത്തനത്തിന്റെ, പരീക്ഷണങ്ങളുടെയും മത്സരങ്ങളുടെയും ഒക്കെ പരിപൂർണ കൃത്യമായ റിസൽട്ട് നമുക്ക് ലഭിക്കും. ആ റിസൽട്ട് ലഭിക്കുമ്പോൾ വിജയിയാണോ എങ്കിൽ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അവൻ കഷ്ടപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ടെൻഷൻ അടിക്കേണ്ട ഒരവസ്ഥയും ഒരു സന്ദർഭവും മുന്നവന് വരുന്നില്ല. അതല്ല, ആ റിസൽട്ട് വരുന്ന ദിവസത്തിൽ നമ്മൾ പരാജിതരുടെ കൂട്ടത്തിലാണോ, പിന്നീട് അള്ളാഹു കനിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന്, കഷ്ടപ്പാടിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് നമുക്ക് മോചനമുണ്ടായേക്കാം. അവിടെ നമ്മൾ ഒരുപാട് ശിക്ഷകൾ നമ്മുടെ ഈ ലോകത്തെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾക്ക് അള്ളാഹു തആല തരുന്ന ശിക്ഷകൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അള്ളാഹു തആല നമുക്കത് വിട്ടുതരേണ്ടതുണ്ട്. അവിടെ നമ്മൾ ആ കണക്കെടുപ്പിന്റെ ദിവസത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധമായ ഹദീസ് ശരീഫിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഹാസദു വലാ തഖാതഉ വലാ തബാഗദു വലാ തദാബറു. നിങ്ങൾ അന്യോന്യം അസൂയ വെക്കരുത്, പരസ്പരം നിങ്ങൾ അസൂയ ഉള്ളവരാവരുത്.
പക ഉള്ളവരാകാൻ പാടില്ല. നമ്മൾ പലതിൻ്റെയും പേരിൽ പല സംസാരങ്ങളിലും നമ്മൾ ഇടപെട്ടിട്ടുണ്ടാവും. അത് നാട്ടിലെ പല വിഷയങ്ങളുടെ പേരിലാവാം, രാഷ്ട്രീയപരമായ കാര്യങ്ങളിലാവാം, മറ്റു പൊതു കാര്യങ്ങളിലാവാം. ഇങ്ങനെ പലതിൻ്റെ പേരിലും പല അനാവശ്യ സംസാരങ്ങളിലും പല തർക്കങ്ങളിലും പല കോലാഹലങ്ങളിലും ഒക്കെ നമ്മൾ ഇടപെട്ടിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ പേരിലൊന്നും അത് അപ്പോൾ അങ്ങ് തീർന്നു പോകുക എന്നതല്ലാതെ അത് മനസ്സിൽ വെച്ച് നടക്കാൻ പാടില്ല. ഹിഖദ് അൽ മുഅ്മിനു ലൈസ ബിഹഖൂദ്, വിശ്വാസിയായ മനുഷ്യൻ അവൻ പക ഉള്ളവനാവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്താണ് ഈ പക എന്ന് പറഞ്ഞാൽ? ഇൽമാറുൽ ഗളബ്, മറ്റവനോടുള്ള ദേഷ്യം മനസ്സിൽ കൊണ്ട് നടക്കുക, ഇതിനാണ് പക എന്ന് പറയുന്നത്. ഞാൻ ആരുമായിട്ടാണോ തർക്കം കൂടിയത്, നിനക്കിതിൻ്റെയൊക്കെ ഒരു മറുപടി ഞാനൊരു ദിവസം തരും, നീ എന്നോട് ഇങ്ങോട്ട് മേക്കിട്ട് കയറിയതിന് ഞാൻ നിനക്ക് പകരം തരും, അതിന് പകരം തരാനുള്ള സമയം നോക്കി നടക്കുക, അത് മനസ്സിൽ വെച്ച് പക, ആ ഒരു ദേഷ്യം മനസ്സിൽ വെച്ച് നടക്കുക, ഇതാണ് ഹിഖദ്, പക എന്ന് പറയുന്നത്. അത് വലിയൊരു ദുസ്വഭാവമാണ്. അത് പലതിനും കാരണമാകും. വലിയ ദുരന്തങ്ങൾക്ക് വരെ ഈ പക കാരണമാകും. അത് നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ സംസാരങ്ങളോ അസ്വാരസ്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ അതപ്പോൾ തന്നെ അതങ്ങ് തീർത്തു പോവുക, അത് വിട്ടുപോകുക എന്നതല്ലാതെ നാം മനസ്സിൽ ഒളിപ്പിച്ച് നടക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ തഹാസദു, നിങ്ങൾ അന്യോന്യം പരസ്പരം അസൂയ ഉള്ളവരാവാൻ പാടില്ല. വലാ തഖാതഉ, നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നവരാവാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ലോക്യമൊക്കെ നിലനിൽക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹങ്ങളൊക്കെ നിലനിൽക്കണം, എല്ലാ ബന്ധങ്ങളും നിലനിൽക്കണം. അതൊന്നും നിങ്ങൾ മുറിക്കുന്നവരാവാൻ പാടില്ല. വലാ തബാഗദു, പരസ്പരം നിങ്ങൾ ദേഷ്യം വെക്കുന്നവരാവാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കോപവുമായിട്ട് നടക്കാൻ പാടില്ല. വലാ തദാബറു, നിങ്ങൾ മുഖം തിരിക്കാൻ പാടില്ല. മറ്റുള്ളവന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ അവഗണിക്കാൻ പാടില്ല. മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരുമ്പോ, അവരുടെ വിഷയങ്ങളിൽ ഇടപെടേണ്ടി വരുമ്പോ, ഞാനതിലേക്കില്ല, അവന്റെ വിഷയത്തിലേക്ക് ഞാനില്ല, ഓന്റെ കാര്യത്തിൽ സംസാരിക്കാൻ ഞാനില്ല, അതിലിടപെടാൻ ഞാനില്ല എന്ന് പറഞ്ഞ് വിഷയങ്ങളുണ്ടാകുന്ന സമയത്തിൽ പുറംതിരിഞ്ഞ് നിൽക്കാൻ പാടില്ല, അവഗണന പാടില്ല. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളൊക്കെ പരസ്പര ജ്യേഷ്ഠാനുജന്മാരെ പോലെ സഹോദരങ്ങളായി ജീവിക്കണമെന്ന് സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി.
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ ഹൃദയങ്ങളിലില്ലാതെ, പ്രവർത്തനങ്ങളിലില്ലാതെ ശുദ്ധമായ ജീവിതം നമ്മൾ നയിച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞ ദിവസത്തിൽ നമുക്ക് വിജയികളിൽ പെടാൻ കഴിയും. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ആ ദിവസം ഇവിടെ നമ്മൾ സ്വരൂപിച്ച് വെച്ച സമ്പത്തൊന്നായിട്ട് കൊണ്ടുചെന്നാലും നമുക്കവിടെ ഉപകാരം കിട്ടൂല. നമ്മുടെ സന്തതികൾ നമുക്ക് ഉപകാരം ചെയ്യൂല. പക്ഷേ എന്തു വേണം? ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ സോഫിയായ ഹൃദയവുമായിട്ട് അവിടെ ചെല്ലണം. ആരോടും പകയില്ല, വൈരാഗ്യമില്ല, ശത്രുതയില്ല, പോരില്ല. ഇങ്ങനെയുള്ള ഹൃദയവുമായി നമ്മൾ ചെന്നാൽ നമുക്കവിടെ വിജയിക്കാൻ സാധ്യമാകും. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്, അവിടെ വിജയിച്ചാൽ വിജയികൾക്ക് പിന്നീട്, വിജയം ലഭിച്ചവർക്ക് പിന്നീട് ഒരിക്കലും പരാജയം വരുന്നില്ല. യൗമ തബിയദ്ദു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്. ആ ദിവസം ചില ആളുകളുടെ മുഖങ്ങൾ പ്രകാശിക്കുന്ന ദിവസമാണ്, വെളുക്കുന്ന പ്രകാശിക്കുന്ന ദിവസമാണ്. മറ്റുള്ളവരുടെ മുഖം കറുത്തിരുണ്ടു പോകുന്ന ദിവസവുമാണ്. വിജയികളുടെ മുഖം പ്രകാശിക്കുന്നു, പരാജിതരുടെ മുഖം കറുത്തു പോകുന്നു. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, ഫഅമ്മല്ലദീന സുവദ്ദത്ത് വുജൂഹുഹും അകഫർതും ബഅദ ഈമാനിക്കും ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. ദുർമാർഗികളായ സത്യനിഷേധികളായ ആളുകൾ അവർ ആ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ പരാജയം അവർ നേരിട്ടറിയുമ്പോൾ അവരുടെ മുഖം കറുത്തു പോകുന്നു. അവരോട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം വരുന്നു, കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങൾക്ക് വിശ്വാസം വന്നതിന് ശേഷം നിങ്ങൾ അവിശ്വാസികളായി അല്ലേ? നന്മ എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എന്ത് നിലപാടുകളൊക്കെ സ്വീകരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറംതിരിഞ്ഞു, നിങ്ങളതെല്ലാം അവഗണിച്ചു, അതൊന്നും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുലർത്തിയില്ല അല്ലേ? എങ്കിൽ ഫദൂഖുൽ അദാബ്, ഇനി മുതൽ നിങ്ങൾ ശിക്ഷയെ രുചിച്ചോളൂ, നിങ്ങൾ ശിക്ഷ അനുഭവിച്ചോളൂ എന്നവരോട് പറയപ്പെടുന്നു. എന്നാൽ നേരെ വിപരീതം അള്ളാഹു പറയുന്നു, അമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാ ഹും ഫീഹാ ഖാലിദൂൻ. മുഖം വെളുത്തവർ, വിജയികളായവർ, ഫഫീ റഹ്മത്തില്ലാ, അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിലാണ്, അവർ സ്വർഗത്തിലാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ ശാശ്വതരായി കഴിയുന്നവരാണ്. പിന്നീട് ടെൻഷനില്ല, പിന്നീട് ഒരു ദുഃഖിക്കലുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു ഇടങ്ങേറുമില്ല. പിന്നീട് ആ ജീവിതത്തിന് അന്ത്യമില്ല. അന്ത്യമില്ലാത്ത സുഖലോലുപതയുടെ സ്വർഗലോകത്തിലായിരിക്കും അവരുണ്ടാവുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് കരസ്ഥമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ നല്ല വാക്കുകൾ, നല്ല പ്രവർത്തനങ്ങൾ, നല്ല ചിന്തകൾ, ഇത് നമ്മുടെ ജീവിതത്തിലുടനീളം നാം കൊണ്ടു നടന്ന് തിന്മകളൊക്കെ നാം കരുതി അതൊന്നും ചെയ്യാതെ അതിലേക്കൊന്നും വന്നു പോകാൻ, അബദ്ധത്തിൽ വല്ലതും സംഭവിച്ചു പോയാൽ ഉടൻ തന്നെ അതിൽ നിന്നൊക്കെ പാപമുക്തനാകാൻ വേണ്ടിയുള്ള ഇസ്തിഗ്ഫാറുകളൊക്കെ നടത്തി പശ്ചാത്താപങ്ങളൊക്കെ നടത്തി പിന്തിരിഞ്ഞ് നല്ലവരായി ജീവിക്കാൻ നമ്മൾ ആവുന്നത്ര ഞാൻ എന്റെ നഫ്സിനോടും ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾക്ക് അതിന് നീ തൗഫീഖ് തരണേ അല്ലാഹ്. നല്ലവരിൽ നല്ലവരായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്.
ആമീൻ.
എല്ലാവിധ ദുസ്വഭാവങ്ങളിൽ നിന്നും ചീത്ത പ്രവർത്തനങ്ങളിൽ നിന്നും ഈമാൻ തെറ്റിപ്പോകുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നീ സലാമത്ത് തരണേ അല്ലാഹ്. ജീവിക്കുന്ന കാലമത്രയും നിന്റെ ത്വാഅത്തിലായി ഇസ്സത്തോടെ റാഹത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മാറാവ്യാധി രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നൊക്കെ നീ സലാമത്താക്കണേ അല്ലാഹ്.
ആമീൻ.
പടച്ചോനെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും പലതരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, ഈ സമയത്തിന്റെ ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ്, ഞങ്ങൾ ജുമുഅ നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് അവർക്കെല്ലാം നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയവർ അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. അവരെ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി.